Hi dears, Asian Gold and Diamonds YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ അപ്പം എന്തിനാ ഇങ്ങനെ ആക്കി?
വെറുതെ.
അപ്പോൾ എന്തായാലും ജ്യോതി, ഇന്ന് നമ്മൾ എന്ത് ഐറ്റം കാണിക്കാനാണ് വന്നിട്ടുള്ളത്?
ഇന്ന് നമ്മൾ 2 പവനിലും 1.5 പവനിലൊക്കെ ഉള്ള ഒരു എൻഗേജ്മെന്റിന്റെ സാധാ സെറ്റ്, ചെറിയ സെറ്റ്
സെറ്റാണ്. നമുക്ക് 2 പവനിലും അതുപോലെ തന്നെ 1.5 പവനിലും നല്ല സൂപ്പറായിട്ടുള്ള സെറ്റുകൾ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ 1.5 കൊടുത്താലും 2 കൊടുത്താലും 5 പവൻ്റെ മതിപ്പാണല്ലേ, അത്ര റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ട്.
അപ്പം മറക്കണ്ട അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ കാര്യം. അപ്പം എന്തായാലും ഞങ്ങൾ ഇനി അഡ്വാൻസ് ബുക്കിങ്ങോ മറ്റുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു അടിപൊളി കളക്ഷൻ കാണാം. നോക്കിയേ, ഈ ഒരു മാല നോക്കിയേ, കണ്ടാ തോന്നുന്നു അത്ര കുറച്ചേ ഉള്ളൂ, നല്ല അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ളതാണ്. അതൊരു അരപ്പവൻ്റെ അടുത്ത് വരുന്നുണ്ടാവും അല്ലേ. എനിക്ക് നല്ലൊരു മോഡലാട്ടോ വന്നിട്ടുള്ള. ഇവിടെ ഒരു ബോൾ ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല ലാസ്റ്റ് ചെയ്യണതാണ്, അത്യാവശ്യം നല്ല കട്ടിയിട്ട് കേട്ടോ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എന്താ വന്നിട്ടുള്ളത്?
ബ്രേസ്ലെറ്റ്,
ബ്രേസ്ലെറ്റ്. ഇത് 1.5 പവൻ്റെ ആണ് കേട്ടോ അപ്പോൾ നമ്മൾ കാണിക്കുന്നത്. 1.5 പവനിൽ ഒതുങ്ങുന്ന ഇതാണ്. നോക്കി, ബ്രേസ്ലെറ്റ് നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ലാസ്റ്റ് ചെയ്യുന്ന മോഡലാണ്.
സ്റ്റഡ്,
പിന്നെ നോക്കി, ഇതിൽ ഈ ഒരു സ്റ്റഡ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള ഈ ഒരു സ്റ്റഡാണ്.
ഈ സ്റ്റഡാണ് കേട്ടോ.
നോക്കി, ഇതിൻ്റെ ഉള്ളിൽ നോക്കി ഒരു മിന്നാ മിന്നി മിന്നിങ്ങണ പോലെ കണ്ടോ
അതിൻ്റെ ഉള്ളിൽ വേറൊരു ഇതെല്ലാം കൂടി ഉണ്ടെന്ന്
കണ്ടോ? ഇവള് നേരത്തെ എടുത്തിട്ട് ഏടി ഇതിൻ്റെ ഉള്ളിൽ എന്തോ പൊട്ടിയിരിക്കുന്നു. നോക്കി, നല്ല അടിപൊളി സ്റ്റഡും കൂടെ വന്നിട്ടുണ്ട്.
റിങ് ഉണ്ട്.
പിന്നെ ഒരു റിങ്ങും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഒരു സെറ്റിൽ വരുന്നത്.
ഇതാണ് 1.5 പവൻ്റെ സെറ്റിൽ വന്നിട്ടുള്ളത്. ഒരു റിങ്, ഒരു കൂട്ട് കമ്മൽ, ഒരു ബ്രേസ്ലെറ്റ്, ഒരു മാല, 1.5 പവൻ്റെ സെറ്റ്. ഇത് നമുക്ക് 2 പവൻ്റെ സെറ്റ് വേണം. ഈ ഒരു മാല നോക്കി, ലെയറായിട്ട് നല്ല ബോൾ ടൈപ്പ് മാല വന്നിട്ടുണ്ട് കേട്ടോ.
ലെയർ മാല അല്ലേ,
മാല, നെക്ലേസ് എന്നൊക്കെ പറയല്ലേ, കണ്ടോ, നല്ല ഭംഗിയാണ് അല്ലേ, കാഴ്ചക്ക് നല്ല അടിപൊളിയാണ്. പിന്നെന്താ വന്നിട്ടുള്ളത്?
ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട്.
ഒരു അടിപൊളി ബ്രേസ്ലെറ്റും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പുലിമേലുള്ള ബ്രേസ്ലെറ്റ് തന്നെയാണ് കണ്ടോ, നല്ല അടിപൊളി ബ്രേസ്ലെറ്റാണ്. ഞാൻ മറിച്ചിട്ടിട്ടിരുന്നു കേട്ടോ. പിന്നെന്താ വന്നിട്ടുള്ളത്?
ഇതാ 2 സെറ്റ് കമ്മലുണ്ട്,
ഈ കമ്മലിൻ്റെ ഉള്ളിലും ഒരു മണി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നുണ്ട്, ഒരു ബോള് കണ്ടോ, ബോൾ എനിക്ക് കാണാൻ നല്ല അടിപൊളി കമ്മലാണ് വന്നിട്ടുള്ളത്.
ഒരു മണിയുണ്ട്, ബോൾ കിടന്നുണ്ടെന്ന്. ഒരു സെറ്റ്, ഒരു
പിന്നെ വീണ്ടും ഒരു മോതിരം വന്നിട്ടുണ്ട്.
മോതിരം.
അപ്പോൾ 1.5 പവനിലും 2 പവനിലുള്ള ഒരു അടിപൊളി സെറ്റുകളാണ് ഞങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഇനിയും ഇവിടെ ഒരുപാട്
കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഓരോ മാലയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ മതി.
ജസ്റ്റ് നമ്മൾ ഓരോന്നെടുത്ത് എല്ലാം കൂടെ കാണിക്കും.
ഇങ്ങനത്തെ ഇവിടെ ഉണ്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം എടുത്തതാണല്ലേ.
അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം, അല്ല ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ സ്കീമിലൊക്കെ ചേരാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചേരുക, കാരണം റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
വേഗം ചേർന്നോണ്ട് റേറ്റ് കൂടി കൂടി വരികയാണ്.
അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ റേറ്റ് വരുന്നില്ല, അതുപോലെ തന്നെ പണിക്കൂലി വരുന്നില്ല. ഈ സവിശേഷതകൾ നമ്മുടെ പറയും ഏഷ്യൻ
ഈ സവിശേഷതകൾ നമ്മുടെ ഏഷ്യൻ ഗോൾഡിലുണ്ടെന്ന്.
ഞാൻ പറഞ്ഞിടി, ഏഷ്യൻ ഗോൾഡിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുള്ളവരൊക്കെ ചെയ്യാം കേട്ടോ.
അപ്പം എന്തായാലും ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, ഒരുപാട് ലെങ്ത് കൂട്ടിക്കൊണ്ടുവന്നില്ല, അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യും.
നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല.
അപ്പം എന്തായാലും.